അപകടാവസ്ഥയിലായ വളാഞ്ചേരി തിരുവേഗപ്പുറ പാലത്തിൽ കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം പരിശോധന നടത്തി. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎയും സ്ഥലത്തെത്തിയിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ assistant executive engineer Sony, assistant engineer Shankar, പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം assistant executive engineer Vinod Kumar, assistant engineer Dheeraj Kumar, overseer Muzaffar Mahmood Ali എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. പാലത്തിൽ വിള്ളൽ വന്ന ഭാഗം സ്റ്റീൽ ഗർഡറുകൾ സ്ഥാപിച്ച് ബലപ്പെടുത്തുന്ന പ്രവൃത്തി അടിയന്തരമായി നടത്തും. പാലത്തിന്റെ ഫൗണ്ടേഷൻ ഉൾപ്പെടെ ബലപ്പെടുത്തുന്ന പ്രവൃത്തികളും മുഴുവൻ അറ്റകുറ്റപ്രവൃത്തികളും നടത്തുമെന്നും സംഘം പറഞ്ഞു. സാങ്കേതിക പരിശോധനകൾ വേഗത്തിലാക്കാനായി പാലങ്ങൾ വിഭാഗം ചീഫ് എഞ്ചിനീയറുമായി എംഎൽഎ നേരത്തെ ബന്ധപ്പെട്ടിരുന്നു. പാലം അടിയന്തരമായി മെയിന്റനൻസ് നടത്താനായി പൊതുമരാമത്ത് മന്ത്രിക്ക് കത്തും നൽകിയിരുന്നു. മുഹ്സിൻ എംഎൽഎയും പാലം വിഷയത്തിൽ ഇടപെടലുകൾ നടത്തി വരുന്നുണ്ട്. ഇരുമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ്, തിരുവേഗപ്പുറ പഞ്ചായത്ത് അധ്യക്ഷൻ കെ എ അസീസ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ, ഇരുമ്പിളിയം പഞ്ചായത്ത് ഉപാധ്യക്ഷ കെ ഫസീല, മുഹ്സിൻ എംഎൽഎയുടെ പ്രതിനിധി സതീശൻ, ജനപ്രതിനിധികളായ ടി പി മെറീഷ്, എം അബ്ബാസ്, കെ ടി എ മജീദ് എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.